മദ്യപാനം നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പല പല പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് എടുത്തു. പക്ഷേ എനിക്ക് ആ മദ്യപാനം നിർത്തുവാൻ സാധിച്ചില്ല. അത് കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. രണ്ട് പെൺകുട്ടികളാണ്, അവരെന്നോട് സംസാരിക്കാതെയായി. വീട്ടിൽ സമാധാനം നഷ്ടപ്പെട്ടു. അതുപോലെ മദ്യപിച്ച് വാഹനം ഓടിച്ച് ആക്സിഡൻറ്റ് സംഭവിച്ചു. അങ്ങനെ പല പ്രശ്നങ്ങൾ. എന്നിട്ടും ആ മദ്യപാനം നിർത്താനേ സാധിക്കാതെ വന്നു. അങ്ങനെയാണ് വൈഫ് ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി വെച്ച് അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥിക്കുവാനും മാതാവിൻ്റെ ഉടമ്പടി പ്രകാരം എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുവാനും തിരികെത്തിക്കുവാനും ഒക്കെ തുടങ്ങി. അപ്പോൾ എനിക്ക് തന്നെ ഒരു ജീവിതത്തിൽ ഒരു മാറണമെന്ന് എനിക്ക് മാതാവ് എന്നോട് പറയുന്നതായിട്ട് തോന്നി. ഈ മദ്യപാനം അത് വളരെ ഇത് പാടില്ല, അല്ലെങ്കിൽ ഇത് ജീവിതത്തിൽ വളരെയേറെ ദോഷം ചെയ്യും. അങ്ങനെ പതിയെ പതിയെ ഞാൻ ആ മദ്യപാനത്തിൽ നിന്ന് മാറി. ഇപ്പം ഒരു വർഷമായിട്ട് ഞാൻ മദ്യപിക്കുന്നില്ല. അത് ഞാൻ മാതാവിനോട് വളരെയധികം നന്ദി പറയുന്നു. മാതാവിനോടും യേശുവിനോടും നന്ദി പറയുന്നു.